കാവ്യ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുന്നു. ഉമ കൃഷ്ണയെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം വീട്ടുകാരുടെ എല്ലാം മുൻപിൽ വെച്ച് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. കൃഷ്ണയെ താൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നും താൻ കണ്ണു കാണാത്തത് ഒരു പ്രശ്നമായി എടുക്കുന്നില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് നമ്മുടെ ഉമ. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് കൃഷ്ണ എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയുന്ന കാവ്യ തന്നെ വേണ്ടാത്ത കൃഷ്ണയുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ താനും തയ്യാറാണ് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. തനിക്ക് ഈ കാര്യത്തിൽ യാതൊരു മടിയുമില്ല എന്ന് വ്യക്തമാക്കുന്ന കാവ്യ ഉമയും കൃഷ്ണയും സന്തോഷത്തോടെ ജീവിച്ചു കൊള്ളാൻ പറയുകയും ചെയ്യുന്നു. ഡിവോഴ്സിന് താൻ തയ്യാറാണ് എന്നും ഉടൻ തന്നെ അതിൻ്റെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാം എന്നുള്ള കാര്യവും ഉമയോട് കാവ്യ സമ്മതിച്ചിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ മുത്തിനെ. ഇതോടെ കൃഷ്ണയോട് കാര്യങ്ങൾ മണിക്കുട്ടി ചോദിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.